ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കുന്നതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവശ്യ വസ്തുക്കൾ ശേഖരിച്ചു. ഇടുക്കി ജില്ലയിലെ കളക്ഷൻ സെന്ററായ കട്ടപ്പനയിൽ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ സാധനങ്ങൾ ഏറ്റുവാങ്ങി. വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കുന്നതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് യൂത്ത് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഞ്ചിത്തണ്ണി, ബൈസൺവാലി തുടങ്ങിയ ടൗണുകളിലെ വ്യാപാരികളിൽ നിന്നും അവശ്യ സാധനങ്ങൾ ശേഖരിച്ചത്. കെഎസ്യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് അശോകൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സംഭരിച്ചത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇടുക്കി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ കളക്ഷൻ സെന്ററിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി കെഎസ്യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരൻ രാജന്റെയും ബൈസൺവാലി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അനീഷ് അശോകന്റെയും നേതൃത്വത്തിൽ ബൈസൺവാലിയിൽ നിന്ന് സംഭരിച്ച അവശ്യ സാധനങ്ങൾ കട്ടപ്പനയിലെ കളക്ഷൻ സെന്ററിലേക്ക് യാത്രയാവുകയാണ്. ഈ കളക്ഷൻ പരിപാടിയിൽ പങ്കെടുത്ത ബൈസൺവാലിയിലെയും കുഞ്ചിത്തണ്ണിയിലെയും വ്യാപാരി വ്യവസായികളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുവാൻ കൂടി ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുന്നു.
ഇടുക്കി ജില്ലയിലെ കളക്ഷൻ സെന്ററായ കട്ടപ്പനയിൽ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ സാധനങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Adimaly.